ബോബോയ് അല്ലേ ഇതോ അടിക്കണേ? ആ അതാ ഇവിടെ ബോബോയ് ഇതാ റോട്ടില്. അവനതാ HOSTAGE എടുക്കണതോ? ആ ബോബോയ് ഇതാ ഇവിടെ നമ്മളെ ഷോപ്പിന്റെ വണ്ടിയില്. ആ ഇവിടെ, ആ ഇവിടെതാ കൈവെക്കാനൊക്കെ പറഞ്ഞിട്ട് ഇവിടെ പോണ്ടതാ. എടുത്തില്ല, വാ കാണാൻ തോന്നുന്നു, വന്നിറങ്ങിയതേ ഉള്ളൂ. ആ ഇവിടെ മന്ദരം നമ്മളെ ഷോപ്പിന്റെ വണ്ടിയില്ലേ, ഷോപ്പ് മറ്റേ വീടിന്റെ ഒക്കെ അവിടെ. ഇതാ എടുത്തോണ്ട് ഇത് എടുത്തോണ്ട് പോയി.
അങ്ങനെ എടുക്കാൻ പറ്റത്തില്ല.
ആ ആരെങ്കിലും ഹെൽപ്പ് ഇട്ടോ, TH അടിച്ചോണ്ട് പോയതോ.
ആ 148 കണക്ട് ചെയ്യണം ചന്ദ്ര. അവരുടെ കണക്ട് ചെയ്ത റേഡിയോ ഉണ്ട്, ആ റേഡിയോ കണക്ട് ചെയ്യാൻ പറ. കണക്ട് ചെയ്യാം.
അപ്പൊ അവരുടെ അടുത്ത് അഡ്മിൻ വന്നിട്ടുണ്ട്.
കറണ്ട് പോയെന്നാണ് തോന്നണേ. വരുമെന്ന് പറഞ്ഞൂടാ, വരുമെന്ന്. ഞാൻ ട്രോണാടാ, ട്രോണാ. ഞാൻ ഗ്യാങ്സിനകത്തുണ്ട്. We have ഹോസ്റ്റേജാ.
ഇവന്റെ പൊട്ടനാണ് ഇവൻ. റേഡിയോ കണക്ട് ചെയ്താ? ഹലോ,
ഞാൻ ചേട്ടാ, നിങ്ങളുടെ അടുത്തുള്ള നമ്മളടിച്ച് നമ്മുടെ കൂട്ടത്തിലെ ആളെയാണോ വന്നേ?
ഞങ്ങളുടെ കൂട്ടത്തിൽ ഞങ്ങളുടെ ആളെ നിങ്ങളുടെ ആൾക്കാരെ അടിച്ചു കൊന്നു, ഒരു കാര്യമില്ലാണ്ട്.
ആ പെൻഷൻ സിറ്റുവേഷൻ കഴിഞ്ഞില്ലേ ബ്രോ?
ഓക്കെ ഓക്കെ, ഞാൻ ചോദിച്ചു നോക്കാം ബ്രോ, എന്താണെന്ന് ഞാൻ ചോദിച്ചു നോക്കാം. അപ്പൊ നിങ്ങളിപ്പോ എന്താ ചെയ്തേ?
നമ്മൾ ഒരാളെ HOSTAGE എടുത്തിട്ടുണ്ട് ബ്രോ.
ബ്രോ
ഞങ്ങളുടെ കൂട്ടത്തിലെ ഒരാളെ HOSTAGE എടുത്തോ?
എടുത്തു എടുത്തു.
അങ്ങനെ എടുക്കാൻ പറ്റത്തില്ലല്ലോ ബ്രോ.
എന്താ പറ്റത്തില്ല?
ഇനിഷ്യൽ സിറ്റുവേഷൻ കഴിഞ്ഞു ബ്രോ, നിങ്ങളാളെ അടിച്ചു വന്നോണ്ട്.
അതാ പറഞ്ഞു കഴിഞ്ഞെന്നത് ബ്രോ മാത്രം പറഞ്ഞാ മതിയോ കഴിഞ്ഞെന്ന്?
അതെന്താന്ന് വെച്ചാ നിങ്ങള്
ആ.
നമ്മളേതായാലും അടിക്കാൻ വന്നാ നമ്മളൊരാളെ അടിച്ചാ നമ്മൾ തിരിച്ചടിക്കും, മനസ്സിലായില്ലേ?
ആ അടിച്ചോ.
തിരിച്ചടിച്ചു HOSTAGE എടുക്കണെന്തിനാ?
ആ അതെ, അത് നമ്മൾ മെനിഞ്ഞാന്ന് കണ്ടായിരുന്നു ഈ ആളില്ലാതെ കയറി ചോർന്നത്. അത് കണ്ടായിരുന്നു, നിന്റെ കണ്ടായിരുന്നു കേട്ടോ. നിന്റെ കാലിന് പിപ്പിയും നിന്റെ കൊറേ ദാമോ കണ്ടിയൊക്കെ വന്ന് ചോർന്നത് കേട്ടാ, നിന്റെ കണ്ടായിരുന്നു.
നമ്മള് കാര്യമായിട്ടുള്ള കാര്യമാണ് പറയണേ. നിങ്ങക്ക് നിങ്ങള് വേറെങ്കി നിങ്ങൾ ദൈവത്തിനടുത്ത് ചോദിച്ചോ, നിങ്ങൾക്ക് എടുക്കാൻ പറ്റില്ല.
ചോദിച്ചിട്ടൊക്കെ വാ കേട്ടോ.
HOSTAGE നിങ്ങൾക്ക് എടുക്കാൻ പറ്റില്ല, ബാക്കി നിങ്ങൾ എന്താ ചെയ്തോ?
നമ്മുടെ ആളെ എന്തിനാ അടിച്ചു കൊന്നു പറ, റീസൺ എന്തായിരുന്നു?
പറഞ്ഞ
പിന്നെ അവൻ കൊട്ടേന്ന് വിളിച്ച് നമ്മൾ കേട്ടോണ്ടിരിക്കണം.
ഹലോ,
ആ ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്യടാ, ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്യടാ, എടാ ഒരു മിനിറ്റ് വെയിറ്റ്, ഒരു മിനിറ്റ് വെയിറ്റ് എടാ. സിറ്റുവേഷൻ അറിയാന്നുള്ള ആരാ? എടാ ജൂൺ സിറ്റുവേഷൻ അറിയാടാ?
അറിയാം അറിയാം അറിയാം.
ഒന്ന് പറഞ്ഞ എന്തിനാ അടിച്ചെന്ന് പറഞ്ഞ.
നമ്മൾ MG അവന്റെ അടുത്ത് മര്യാദക്ക് സംസാരിച്ചപ്പോ നമ്മൾ മര്യാദക്കാണ് അവന്റെ അടുത്ത് സംസാരിച്ചത്. അവരും തിരിച്ച് ആദ്യം അതുപോലെ തന്നെയാണ് സംസാരിച്ചത്.
148 റേഡിയോ.
സെക്കൻഡ് അടുത്ത് എന്തോ പൊട്ടേന്ന എന്തോ പറഞ്ഞു. അത് നമുക്ക് അങ്ങ് ഇഷ്ടപ്പെട്ടില്ല. നമ്മൾ രണ്ടാമത് പോയി അവനങ്ങ് അടിച്ചു കൊന്നു.
അമ്മരൊക്കെ ഹോസ്റ്റൽ എടുക്കും. അവര് മറ്റേ ഇത് ചെയ്യുന്നില്ല, അംഗീകരിക്കുന്നില്ല.
അംഗീകരിക്കേണ്ട ആവശ്യമില്ല, നമുക്ക് സംസാരിക്കാം.
ഹലോ പാപ്പ.
കേക്കാവോ? ഹലോ. അതെ, നമ്മളെ ഇനിഷ്യൽ സിറ്റുവേഷനിൽ ഓൾറെഡി നമ്മൾ അവളെ ആരെ അടിച്ചു കൊന്നപ്പോ ഇനിഷ്യൽ
ഞാനതാണ് അവിടെ കമ്മ്യൂണിക്കേറ്റ് ചെയ്തത്. ഹോസ്റ്റൽ എടുക്കാൻ ശ്രമിച്ചല്ലേ ഞാൻ.
ഹോസ്റ്റൽ എടുത്തോണ്ട് പോയി.
അപ്പൊ അവര് പറഞ്ഞത് നിങ്ങളോട് ആ സിറ്റുവേഷൻ കണ്ടിന്യൂ ചെയ്തിട്ടില്ല, ആ രീതിയിൽ നിങ്ങളോട് സംസാരിച്ചിട്ടില്ലെന്നാണ് പറഞ്ഞത്.
ആ ശരി, സംസാരിച്ചിട്ടില്ല, കണ്ടിന്യൂ ചെയ്തില്ലെങ്കിൽ ചുമ്മാ നിൽക്കുന്ന ഒരാളെ റാൻഡം ആയിട്ട് ഹോസ്റ്റൽ എടുക്കാൻ പറ്റുമോ?
അല്ല, കെ വാസുവിന്റെ പിള്ളേരുണ്ടോ എന്ന് പറഞ്ഞ് ഗ്യാങ് വാർത്തയായിട്ട് വിട്ടായിരുന്നു.
കേട്ടില്ല. അത്
ഓക്കെ ഓക്കെ, കുഴപ്പമില്ല. നമ്മൾ അല്ല, കുഴപ്പമില്ല. നമ്മൾ ടിക്കറ്റ് റേസ് ചെയ്യാം. ഹോസ്റ്റൽ എടുത്ത് നമ്മളിപ്പോ ടിക്കറ്റ് റേസ് ചെയ്യാം. ഹോസ്റ്റേജിനെ നമ്മൾ വീസിലോട്ട് വിളിച്ചോണ്ട് വരാം. PO നിങ്ങൾ വെരിഫൈ ചെയ്തിട്ട് അൺവാണ്ടഡ് ആയിട്ട് എടുത്തെങ്കിൽ നമ്മൾ അതിനുള്ള ആക്ഷൻസ് എടുത്താൽ മതി. അവരെന്തായാലും ഈ സിറ്റുവേഷൻ അല്ലല്ലോ കണ്ടിന്യൂ ചെയ്തത്.
ഇല്ല, അവരെന്നോട് പറഞ്ഞത് നിങ്ങളായിട്ട് റേഡിയോ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടില്ല, ആ സിറ്റുവേഷൻ ബേസിസിൽ യാതൊരു രീതിയിലും നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തില്ല എന്നാണ്.
ശരി, ആയിക്കോട്ടെ. ഞാൻ ചോദിക്കുന്നത് വെറുതെ നിൽക്കുന്ന ഒരാളെ ചുമ്മാ പോയിട്ട് ഹോസ്റ്റൽ എടുക്കാൻ പറ്റുമോ?
ഈ റോബറി ഒക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെ എടുത്തോണ്ട് പോകാൻ പറ്റും?
ഇല്ലല്ല,
ആണെങ്കിൽ എടുത്തോണ്ട് പോകാൻ പറ്റും. പക്ഷേ we have hostage എന്ന് പറഞ്ഞിട്ട് വാർച്ചാറ്റി ഇടാൻ പറ്റുമോ?
ആ സി പ്രോപ്പർ റീസൺ ഉണ്ടായിരിക്കണം ഹോസ്റ്റൽ എടുക്കണമെന്നുണ്ടെങ്കിൽ.
ഓക്കെ, ആ പ്രോപ്പർ റീസൺ ഇല്ലെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്?
സി ഹോസ്റ്റലിന് വിട്ടു കൊടുക്കേണ്ടി വരും.
ഇല്ല, ഇപ്പൊ അതിനുമ്പ് കണക്ട് റേഡിയോ ഇട്ടിട്ടുണ്ടല്ലോ അവന്മാര്.
ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞുതരാം. അതായത്
അത് മാത്രമല്ല, അവർ ഹോസ്റ്റൽ എടുക്കുന്നതിന് മുന്നേ കണക്ട് റേഡിയോ പറഞ്ഞിട്ടുണ്ട്.
കണക്ട് റേഡിയോ ഇട്ടിട്ടുണ്ട് എന്നിട്ടാണ് ഹോസ്റ്റൽ എടുത്ത് അവിടെ വന്നിറങ്ങിയവനെ.
என்ன நடந்துச்சுன்னு தெரியுமான்னு கேட்டான். அதுக்கு எனக்கு தெரியல எதுவுமே என்ன நடந்தது தெரியல அப்படின்னு. அதுக்கடுத்து அவன் சொன்னான், அந்த மாதிரி ரெட் கராஜ் கிட்ட வந்து ரெட் பில்டிங் இருக்குல்ல, அது பக்கத்துல வந்து டிவி அடிச்சு போட்டாங்க அப்படின்னு.
പറഞ്ഞല്ലോ
அது யார் யாரு, நான் மட்டும் தனியா இருந்தேனா இல்ல கூட ஆள் இருந்தாங்களான்னு கேட்டதுக்கு கூட ஒரு மெம்பர் உண்டு, அதுல வந்து பிளாக் ஜாக்கெட் போட்டு இருந்தான் அப்படின்னு அவன் சொன்னான். அவன் Tva மெம்பர் தான் அடிச்சு.
ഇവനപ്പൊ സിറ്റുവേഷൻ അറിയാലോ, പൊട്ടനാണ് അവൻ. പിന്നെ ആ സിറ്റുവേഷൻ അല്ലെന്ന് പറഞ്ഞു.
ഇല്ല, നീ ഒന്ന് ആരെങ്കിലും ട്രാൻസ്ലേറ്റ് ചെയ്യാമോ എനിക്ക്?
അവൻ പറഞ്ഞത് എന്താന്ന് ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞു.
കാര്യത്തിൽ
എന്താന്ന് വെച്ചാ അവനെ ഒരാൾ ഓർമ്മപ്പെടുത്തി കൊടുത്തായിരുന്നു. നിങ്ങള് മെയിൻ ഗാരേജിന്റെ ഫ്രണ്ടിൽ വെച്ച് അവിടെ അവനെ അടിച്ച് കൊന്ന് കത്തിച്ചതിന് ശേഷം അവൻ മെയിൻ ഗാരേജിൽ നിൽക്കുന്ന സമയത്ത് ഒരാൾ അവന് വന്ന് എല്ലാം പറഞ്ഞ് ഓർമ്മപ്പെടുത്തി കൊടുത്ത്. അവന്റെ പേര് എർഗോ എന്ന് പറയുന്ന ആളാണ്. ഡെസ്ട്രോ പറഞ്ഞ എർഗോ എന്ന് പറയുന്ന ആളാണ് പറഞ്ഞു കൊടുത്തതെന്ന്.
ഓക്കെ, മീൻസ് ഇപ്പൊ നടന്ന കറണ്ട് സിറ്റുവേഷൻ ആണോ?
ഇപ്പൊ നടന്നത്.
ഇപ്പൊ നടന്ന സിറ്റുവേഷൻ. ആ ഓക്കെ. അപ്പൊ പുള്ളീനെ ഓർമ്മപ്പെടുത്തി വെച്ചിട്ട് എന്താ സംസാരിച്ചത് നമ്മുടെ കൂട്ടത്തിലുള്ള ആള് പുള്ളിയുടെ അടുത്ത്? അല്ല, നമ്മുടെ കൂട്ടത്തിലുള്ള ആളെന്തോ സംസാരിച്ചില്ല റോങ് ആയിട്ട്, അതുകൊണ്ടാണല്ലോ അവനെ കൊന്നേന്നുള്ള. ഇപ്പൊ അവനെ കൊന്നേനുള്ള വിഷയം.
നിങ്ങളുടെ കൂട്ടത്തിലെ അറിയില്ല അവന്റെ അടുത്ത് എന്താ റോങ് ആയിട്ട് സംസാരിച്ചത്.
അതാണ് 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 ബ്രോ പറഞ്ഞത്. ജൂഡ്, അതായത് ജൂഡ് പറഞ്ഞ സിറ്റുവേഷൻ വെച്ചിട്ട്
നമ്മുടെ അടുത്ത് അവൻ കൊട്ടേന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ അവനെ അടിച്ചിട്ടത്.
അടിച്ചിട്ടതാണ് നമ്മുടെ, അതാണ് നമ്മുടെ സിറ്റുവേഷൻ.
അത് അത് വേറെന്തോ പറഞ്ഞത്.
എന്റെ
അടുത്ത് എനിക്ക് ക്ലിയർ ആയിട്ട് കേൾക്കാം, എനിക്ക് ചെവിയുള്ളതാ കേട്ടോ.
അല്ലല്ല, കൊട്ടൻ അവൻ പറഞ്ഞിട്ടില്ല ബ്രോ.
നീ പറഞ്ഞിട്ടില്ല.
ഇതായിട്ട് സംസാരിക്കും.
ஆ கேக்குது.
கொட்டைன்னு நீ ஏதோ சொன்னியா அவனுக்கு?
ஆகா நான் சொல்ல ஃபர்ஸ்ட் அவங்க தான் ஃபர்ஸ்ட் அவங்க ஆளுதான் ஒரு ஆள் கொட்டை அப்படின்னா நான் வந்து கொட்டையான்னு சொல்லிட்டு கேட்டேன்.
யாரு சொன்னா ஃபர்ஸ்ட்?
നമ്മള്
புரியுதா? கொஸ்டினா நான் கேட்டேன். கொஸ்டின் ஃபார்மா நான் கேட்டேன் கொட்டையா அப்படின்னு. அதுக்கு வந்து அவ இல்லன்னா நான் அப்பயே வந்து சரி ஓகே சாரி.
എടാ നമ്മള് പോട്ടേന്ന് അങ്ങനെ എന്താണ് ചോദിച്ചത്?
നമ്മള് പോട്ടേന്ന് പറഞ്ഞു പോയപ്പോ ബ്രോ കൊട്ടയാ എന്ന് ചോദിക്കണതിന്റെ ആവശ്യം എന്താന്നാണ് ബ്രോ എടുത്ത് ചോദിച്ചത്. മനസ്സിലായോ?
അപ്പൊ ഉദ്ദേശിച്ചത് കൊട്ടയാന്ന് പറയുന്നത് തമിഴില് പറഞ്ഞത് കൊട്ടയാണോ എന്നാണ് ഉദ്ദേശിച്ചത്. കേട്ടില്ല?
നമ്മുടെ പറയേണ്ട ആവശ്യം
പിന്നെ malayalm അല്ലേ?
അപ്പൊ തന്നെ അവൻ sorry
അവൻ കേട്ടത് അതാടാ.
അവൻ പറഞ്ഞില്ല, അവൻ സോറി
കേട്ടത്
அதுக்கு
എന്ത് ചാടിക്കേറുന്ന എന്തുവാ ബ്രോ? മര്യാദ
ഓർമ്മയില്ല പറഞ്ഞ കാര്യം.
ഹലോ ആ ശരി ബ്രോ, വെയിറ്റ് ചോദിക്കട്ടെ, ഡെസ്ട്രോട് ചോദിക്കട്ടെ. ഡെസ്ട്രോ
நான் அதுக்கு அடுத்து நான் வந்து அவன்கிட்ட மிஸ் அண்டர்ஸ்டாண்டிங் சொல்லிட்டு நான் அவன்கிட்ட சாரி வேற கேட்டேன். சாரி வேற சொன்னேன் அவன்கிட்ட.
அவங்க
சாரி சொல்லி உன்னை அடிச்சானா அவன்?
சாரி
ப்ரோ அடிக்குது. சாரி പറഞ്ഞിട്ടില്ല ബ്രോ.
സോറി
நான் சாரி சொன்னேன்.
നിങ്ങളുടെ കൂട്ടത്തിൽ ആരോടും കേട്ടോന്നായിരിക്കും ചോദിക്കേ.
എടാ എടാ അമർ സോറില്ല പറഞ്ഞാണോടാ?
ഇല്ല ഇല്ല ഇല്ല, അവന്മാരൊന്നും പറഞ്ഞില്ല, ഒന്നും പറയണ്ട, ഒന്നും പറഞ്ഞില്ല.
സോറി പറഞ്ഞില്ല ബ്രോ. ഞങ്ങൾ ഓൾറെഡി ഞങ്ങൾ അത്യാവശ്യം ട്രിഗർ ചെയ്യുന്ന ഒരു വേർഡാണ്, എല്ലാരും ഞങ്ങള് ഇതാക്കുന്ന ഒരു വേർഡാണ് അത്.
நான் சொன்னேன் ப்ரோ. நான்
അപ്പൊ അത് പറയുമ്പോഴത്തേക്ക് നമുക്ക് പൊട്ടി അതന്നെ അടിച്ചത് ആണ് സിറ്റുവേഷൻ. എന്താ ബ്രോ?
നമ്മുടെ ആള്
നമ്മുടെ ആൾക്കാര്
സോറി പറഞ്ഞെന്ന് തന്നെ അവൻ ഉറച്ചു നിൽക്കുന്നത്. അവൻ സോറി പറഞ്ഞിട്ട് നിങ്ങൾ അടിച്ചെന്നാ
മെമ്പർ പറയുന്നത് തന്നെ നമുക്ക് ഫൈനൽ വേർഡ്. അത്ര.
ബ്രോ അവനെങ്ങനെ പറയുന്നത് സോറി പറഞ്ഞത്? അവന് ബോധമുണ്ടോ സോറി പറഞ്ഞത്? എന്താ ബ്രോ പറയുന്നത്?
അവനെങ്ങനെ അത് ബോധമുള്ള ബ്രോ? അവന് കൊന്നതൊക്കെ ഓർമ്മയുണ്ടോ? അവന് സോറി പറഞ്ഞ എങ്ങനെ ഓർമ്മയുണ്ടോ?
ഇതൊക്കെ?
അല്ല ഓൾറെഡി അത് പറഞ്ഞാലും അല്ലല്ല അത് പറഞ്ഞാലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവന്മാര് എടാ ഇൻ കേസ് ഞാൻ ചോദിക്കട്ടെ, അവർ പറഞ്ഞായിരുന്നോ? അമർ സോറി പറഞ്ഞായിരുന്നോ? അല്ല അല്ലാണ്ട് ചോദിക്കണേ ഉണ്ടോ? ഇല്ലേ?
സോറി ഒന്നും പറഞ്ഞില്ല.
ഇല്ലല്ല
ഇല്ല ഇല്ല ഇല്ല, ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല, നമ്മൾ കേട്ടിട്ടില്ല.
എടാ പറഞ്ഞു
ശരി, ഓക്കെ ശരി, സോറി പറഞ്ഞില്ല എന്ന് വെച്ചോ ബ്രോ. എന്തായാലും എന്റെ നമ്മുടെ ഗ്യാങ്ങിലുള്ള ഒരു മെമ്പറിനെ അടിച്ചു കൊന്ന് കത്തിച്ചു. അവന് ആരാ അടിച്ചതെന്ന് അവനറിയാം. അതുകൊണ്ട് നമ്മൾ നിങ്ങളുടെ ഒരു മെമ്പറിനെ ഹോസ്റ്റ് എടുത്തിട്ടുണ്ട്.
എടുക്കാൻ പറ്റൂല ബ്രോ.
അല്ല ഞാൻ കാര്യം ചോദിക്കട്ടെ ബ്രോ,
ഇത്രയും വലിയ രസയുടെ ആവശ്യം
അല്ല. ഞാൻ
സ്കൂളിലെ പിള്ളേരായിട്ട് നിങ്ങളല്ലേ കണക്ട് ചെയ്യാൻ പറഞ്ഞേ, അപ്പൊ പിന്നെ വരണ്ടടാ.
ബ്രോ നിങ്ങളുടെ ഹോസ്റ്റേജിന് എടുത്തു ബ്രോ.
മനസ്സിലായാ? നിങ്ങളൊരു ഹോസ്റ്റൽ നമ്മളെ കഷത്തിന്റെ ഇടയിൽ ഇരിക്കുന്നു. നിങ്ങൾ കൂടുതൽ കൊണക്കില്ലേ, മനസ്സിലായ?
ഇനിഷ്യൽ സിറ്റുവേഷൻ കഴിഞ്ഞാൽ നമ്മളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് എങ്ങനെ സിറ്റുവേഷൻ എടുക്കാൻ പറ്റണേ? ഹോസ്റ്റൽ എടുക്കാൻ പറ്റില്ല കേട്ടോ. അത്
ബ്രോ ആദ്യം പോയി റൂള് പടി, ആദ്യം പോയി സിറ്റി കളിക്കാൻ റൂള് പടി, എന്നിട്ട് ഇവിടെ
എടാ, എടാ ബാക്കിയുള്ള എടാ പോടാ. ഓ ശരി അണ്ണാ,
ഒരു 40 പേരെ കൂടെ വിളിച്ചോണ്ട് വരണേ. 40 പേരെ. കഴിഞ്ഞ പ്രാവശ്യം 25 പേരെ വിളിച്ചോണ്ട് ഈ പ്രാവശ്യം 50 പേരെ കൂടെ ഉണ്ടാക്കിക്കൊണ്ട് എങ്കിലും നിനക്കൊക്കെ വല്ലതൊക്കെ ഉണ്ടാക്കാൻ പറ്റും. ഒരു 50 പേരെ കൂടെ ഉണ്ടാക്കിക്കൊണ്ട്
പെണ്ണാച്ചി പെണ്ണാച്ചി.
സ്വന്തം പേരൊക്കെ മാറ്റി കയറിയടാ റേഡിയോയില്.
പറയാണ്.
അതെന്ത് കീ കൊടുത്തു വിട്ടാ നിന്നെ? ഇപ്പൊ കീ കൊടുത്തു വിട്ടാ?
എടാ കൊച്ചു കൊച്ചു പിള്ളേർ കൊങ്ങണം കുത്തി കാണിക്കണം. കൊച്ചു പിള്ളേർ കഷ്ടം.
Back to radio.
എന്തുവായിരുന്നെടാ അത്?
സ്കൂളിൽ
ഓർമ്മയുള്ളൂ. അവിടെ താരാട്ടൊക്കെ പാടി
കാര്യം പറയട്ടെ, അടിച്ചിട്ട് സംസാരിക്കണ്ട, അടിച്ചിട്ട് സംസാരിക്കാം ബാക്കി. അല്ല, ഇതിപ്പോ ആരെയാ കൊണ്ടുപോയത്?
പോയി പോയി.
അല്ലാതെ അങ്ങനെ കൊണ്ടുപോകാൻ പറ്റത്തില്ല, ഹെൽപ്പിട്ടില്ലേ? എന്നിട്ടെന്താ പറഞ്ഞേ?
ഹോസ്റ്റൽ എടുക്കാൻ അഡ്മിൻ വന്ന് പറഞ്ഞിട്ടുണ്ട്, സംസാരിക്കുന്നുണ്ടെന്ന് പറഞ്ഞു.
സംസാരിക്കുമ്പോ കൊഞ്ഞണൊക്കെ കുത്തി കാണിക്കണ കൊച്ചുകൊണ്ട പന്ന കഴിവർ തൃക്കുണ.
ഞാനാ കൊഞ്ഞനെ കുത്തിയേ. അമ്മ ഞാനാ കൊഞ്ഞനെ കുത്തി, അവന്മാരെ കൊഞ്ഞനെ കുത്തി.
നിന്റെ കാര്യമല്ല പറഞ്ഞേ, മറ്റേ അവൻ കൊഞ്ഞണല്ല, അവൻ മറ്റേ സ്പാം ചെയ്യണത് പോലെ ഇതാക്കണ.
മറ്റേ ഡോൺ വിക്രം, ഡോൺ വിക്രം, ഡോൺ വിക്രാണത്.
മറ്റേ കൊച്ചു
നമ്മുടെ ഹോസ്റ്റേജ്
കമ്മ്യൂണിക്കേറ്റ്, ഞാൻ എന്നോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത കാര്യം ഞാൻ ആദ്യം ഒന്ന് പറയാം.
പറയൂ,
ഞാൻ അവരോട് ചെന്നിട്ട് സി ഹോസ്റ്റ് എടുക്കുന്ന കണ്ടപ്പോ തന്നെ ഞാൻ അവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തു. സി ഓൾറെഡി നിങ്ങൾ ട്രിഗേർഡ് ആക്കിയ സിറ്റുവേഷൻ ആണ്, അതിൽ ഹോസ്റ്റ് ചെയ്ത സിറ്റുവേഷൻ രണ്ടാമത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പൊ അവർ പറഞ്ഞു നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടില്ല, അവർ ആ സിറ്റുവേഷൻ ഡ്രോപ്പ് ചെയ്ത് നിങ്ങളായിട്ട് ആ രീതിയിൽ കണ്ടിന്യൂ ചെയ്തിട്ടില്ല.
അല്ല, അല്ല, അല്ല,
ശരി, അല്ല അല്ല, ഓക്കെ, പറഞ്ഞോ.
ഒരു മിനിറ്റ്, ഞാൻ പറഞ്ഞു യാതൊരു രീതിയിലും കണ്ടിന്യൂ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു.
പക്ഷേ ഡാർക്ക് ഗോഡ്
അപ്പൊ റേഡിയോയിൽ കണക്ട് ചെയ്യാൻ പറഞ്ഞത് ചുമ്മാ കിന്നരിക്കാനായിരുന്നു.
അത് എനിക്കറിയില്ല.
ഡാർക്ക് ഗോഡ് നമ്മളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് പറയാം.
വെറുതെ നിൽക്കുന്ന ഒരാളെ ഹോസ്റ്റേജ് എടുക്കാൻ പറ്റുമോ?
വെറുതെ നിൽക്കുന്ന ഒരാളെ ഹോസ്റ്റ് എടുക്കാൻ പറ്റില്ല. ഞാൻ
എന്തിന്റെ ബേസിസിലാണ് അവർ ഹോസ്റ്റേജ് എടുത്തത്? അതൊന്ന് പറയാമോ?
ഒരു മിനിറ്റ് ഞാൻ പറയട്ടെ, രണ്ട് കാര്യം ഞാൻ പറയാം.
പറഞ്ഞു.
ഒരാളെ ഹോസ്റ്റ് എടുക്കണമെങ്കിൽ രണ്ട് രീതിയിൽ എടുക്കണം. ഒന്ന്, റോബറി ആണെങ്കിൽ വെറുതെ നിൽക്കുന്ന ആളെ ഹോസ്റ്റ് എടുക്കാം, അതായത് റോബറി കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അല്ലാതെ ഒരു ഗ്യാങ് സിറ്റുവേഷനിലോട്ട് ഒരാളെ ഹോസ്റ്റ് എടുക്കണമെങ്കിൽ ഒന്നെങ്കിൽ അത് സംസാര രീതിയിലോ അല്ലെങ്കിൽ എന്തെങ്കിലും രീതിയിൽ അതൊരു ട്രിഗർ ആയിരിക്കണം.
ആളൊന്ന് സംസാരിച്ചിട്ട് പോലുമില്ല.
യെസ്, എങ്കിൽ
ഈ സംസാരിക്കാത്ത ഒരാളെ എന്തിനാണ് ഹോസ്റ്റേജ് ആക്കിയത്?
Not possible. അങ്ങനെയാണെങ്കിൽ ആ പുറത്ത് സി അങ്ങനെയാണെങ്കിൽ
അല്ല പോട്ടെ, ഡാർക്ക് ഗോഡ്
അങ്ങനെയാണെങ്കിൽ പുറത്ത്
പുഴുക്കണം.
ഞങ്ങക്ക് കൺഫേം ആകണ്ടേ ബ്രോ?
എന്റെ ഉണ്ടല്ലോ.
ചുമ്മാ ടീച്ചടിച്ചോണ്ട്
ഡാർക്കോടെ അല്ല, ഇപ്പൊ അവര് റേഡി കയറി പറഞ്ഞല്ലോ ഡാർക്കോടെ, നമ്മളെ ഒരാൾ അടിച്ചു വന്നോണ്ട് സിറ്റുവേഷൻ എടുത്ത് ഹോസ്റ്റേജ് എടുത്തു.
ഇതൊക്കെ നിങ്ങളാണ് കേട്ടേക്കുന്നത്, ഞാൻ കേട്ടിട്ടില്ല. എനിക്ക് പറയാൻ പറ്റില്ല.
അല്ല, ഡാർക്കോട് POV കാണിക്കുന്ന ഒരാളെ ഹോൾഡ് ആക്കാൻ പറ്റൂലേ?
ഹോൾഡ് ആക്കാൻ പറ്റൂല.
നമ്മളെ ബൊബോയിനെ മാറ്റിയേക്കണേ.
അല്ലെങ്കിൽ അവന്മാർ അത്ര നേരം കുഴിപ്പിക്കും അവനെ.
ഉറപ്പായിട്ടും.
ലോല ഇന്ന് ഇന്നലെയാണോ തുടങ്ങിയത്?
പ്രശ്നമുണ്ട്.
അറക്കളത്തിൽ കളിക്കുന്നോണ്ട് അവസ്ഥയാണോ? എന്താ വിചാരിച്ചേ?
ഗ്യാങ് ഡ്രസ് ഇട്ടിട്ടുണ്ടായിരുന്നടാ?
ഇല്ല,
പിന്നെ അവൻ എങ്ങനെ അറിയാം അവൻ?
അതൊക്കെ എങ്ങനെ മറ്റേ
മനസ്സിലായി അവനാണെന്നുള്ളത്?
കഴിവാണേത്, കഴിവാണേ.
നിങ്ങൾ ഗ്യാങ് വീസിലാണോ? എവിടാ വരുന്നേ? എവിടാ വരുന്നേ? ഗ്യാങ് വീസിലോ?
ലോല പോയി കാണിച്ചോട്രാ. പിന്നെ അവന്റെ
അല്ല, നമ്മളെ ഗ്യാങ് വീസി വരാം. അതൊരു ആ ചെറുക്കനൊന്നും പറ്റാതെ നോക്കണേ. ഒന്ന് മാറ്റി നിർത്തിയേക്കണം നിങ്ങളൊന്നും.
അത് ഇങ്ങോട്ട് വലിച്ചിട്ട് ചെറുക്കനെ.
2 വർഷത്തിന് ശേഷം ബോബോയ് സിറ്റുവേഷൻ എടുക്കാൻ വന്നതാ നേരെ. ഞാൻ അവനെ കണ്ടപ്പോ കഷത്തിരുന്ന് അണ്ണനെയാണ് പറഞ്ഞോണ്ടിരിക്കുന്നത് അവിടെ. എടാ, നീ ഒന്ന് വണ്ടി നിർത്തി ചോദിച്ച പോലെ ഇല്ലല്ലോ കണ്ണാപ്പി. നീ ഒന്ന് എന്നെ അടുത്ത ദിവസത്തെ കൂടെ ഞാനാന്ന് വെച്ച് വെച്ചേക്ക് പോകുന്നത്.
അണ്ണാ, അതല്ലേ പയ്യ അവിടെ ചക്കായിരുന്നേ, പയ്യനെങ്ങനെ?
ഞാൻ നോക്കിട്ടെ, എടാ ഞാൻ നോക്കി അവരെ കഷത്തി വെച്ചോണ്ടേടാ.
ഞാൻ വരുന്നത്
അവരെ കഷത്തി വെച്ചോണ്ട് സ്ഥിരം പരിപാടി.
നമ്മുടെ ബാക്കിയുള്ളവർക്ക് എന്ത് ഡീമന് ഹരി ഇല്ലെന്ന് പറഞ്ഞാൽ
സ്നൈപ്പ് ഇപ്പൊ ചിലപ്പോ വരും.
സ്നൈപ്പ് സിനിമക്ക് വന്നു.
സ്നൈപ്പ് ഇപ്പൊ ചിലപ്പോ വരും. ഞാൻ പറഞ്ഞോ ലോലിന്റെ ഉണ്ട്.
ആരെയും കാണിച്ചോളൂ, നമ്മള് ലൈവാ.